നമ്മൾ കൊടുക്കുന്ന വാക്കിനെന്ത് വിലയുണ്ട്, അതും ഭയങ്കര സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോൾ? ആ ഒരു ചിന്ത തരുന്ന ഒരു കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഈയൊരു ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ കഥ കേട്ടു തുടങ്ങാം, അല്ലേ? ജീവൻ പോകുമെന്ന പേടി വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി മാത്രം നമ്മൾ പറയുന്ന വാക്കുകൾക്ക് അതിനെന്തുറപ്പുണ്ടാകും? ഒരുപക്ഷേ ഈ കഥ കഴിയുമ്പോഴേക്കും നമുക്കിതിനൊരു ഉത്തരം കിട്ടുമായിരിക്കും. ശരി, അപ്പോ നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രം ഒരു മുക്കുവനാണ്. ആളൊരു പ്രത്യേക ടൈപ്പാണ്. അതായത് ഒരു രൂപ ലാഭിക്കാൻ വേണ്ടി എന്ത് കടുംകൈയും ചെയ്യും. എവിടെ പോയാലും വിലപേശി സാധനങ്ങളുടെ വില കുറപ്പിക്കുക, അതായിരുന്നു പുള്ളിയുടെ ഒരു മെയിൻ ഹോബിയെന്ന് തന്നെ പറയാം. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു തേങ്ങ വാങ്ങാനാണ് നമ്മുടെ മുക്കുവൻ മാർക്കറ്റിലേക്ക് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോ കച്ചവടക്കാരൻ പറഞ്ഞ വില കേട്ടപ്പോ പുള്ളിക്കത്ര പിടിച്ചില്ല. ഇവിടെയാണ് ശരിക്കും കാര്യങ്ങൾ മാറിമറിയുന്നത്. നോക്കൂ, ആദ്യം എട്ടണ കൊടുക്കാൻ വയ്യാഞ്ഞിട്ട് അയാൾ വിലപേശി. അത് നടന്നില്ല. അപ്പോ ആരോ പറഞ്ഞു ഒരു മൈൽ അപ്പുറത്ത് പോയാൽ നാലണയ്ക്ക് കിട്ടുമെന്ന്. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് നടന്നു. പക്ഷെ അവിടെ എത്തിയപ്പോണ്ടല്ലോ അതിലും വലിയൊരു ഓഫർ, സൗജന്യമായി തേങ്ങ കിട്ടും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ദാ ഈ കാണുന്ന വലിയ തെങ്ങിൽ കയറി പറിക്കണം. പിന്നെ ഒന്നും ആലോചിച്ചില്ല, പണം ലാഭിക്കാമല്ലോ, സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണേലും വേണ്ടില്ല, അയാൾ മുകളിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷേ തെങ്ങിന്റെ മുകളിലെത്തിയപ്പോഴേക്കും സീൻ ആകെ മാറി. അതുവരെ അയാളുടെ മനസ്സിൽ നിറഞ്ഞുനിന്ന ആ അത്യാഗ്രഹമുണ്ടല്ലോ, അത് പതിയെ പതിയെ ഇല്ലാതായി. പകരം ആ സ്ഥാനത്തേക്ക് പേടി കയറി വന്നു. ആ ഒരു നിമിഷം, തെങ്ങിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയ ആ ഒരൊറ്റ നിമിഷം, അയാളുടെ നെഞ്ചൊന്ന് കാളിപ്പോയി. താൻ എത്ര വലിയൊരു അപകടത്തിലാണ് പെട്ടിരിക്കുന്നതെന്ന് അയാൾക്ക് അപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ഒറ്റയ്ക്ക്. ആ ഉയരം അയാളെ ശരിക്കും ഭയപ്പെടുത്തിക്കളഞ്ഞു. ആ പേടിയുടെ അങ്ങേയറ്റത്തെത്തിയപ്പോ അയാൾ ദൈവത്തോടൊരു ചെറിയ വാഗ്ദാനമൊന്നുമല്ല കൊടുത്തത്. ദൈവമേ, എന്നെ എങ്ങനെയെങ്കിലും താഴെ എത്തിച്ചാൽ ഞാൻ അഞ്ച് ബ്രാഹ്മണർക്ക് ഗംഭീര സദ്യ കൊടുക്കാം, വലിയ ദാനധർമ്മങ്ങൾ ചെയ്യാം. ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി എന്തും വാഗ്ദാനം ചെയ്യുന്നൊരവസ്ഥയായിരുന്നു അത്. എന്നാൽ പേടി കുറഞ്ഞു തുടങ്ങിയാലോ? അപകടം അകന്നു പോകുമ്പോൾ നമ്മൾ കൊടുത്ത വാക്കുകൾക്ക് എന്തു സംഭവിക്കും? അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. മുക്കുവന്റെ ദൈവഭക്തിയും ആ വാഗ്ദാനവും എങ്ങനെയാണ് മാറുന്നതെന്ന് ശ്രദ്ധിച്ചോ. അയാൾ വളരെ പതുക്കെ സൂക്ഷിച്ച് താഴോട്ടിറങ്ങാൻ തുടങ്ങി. താഴേക്ക് വയ്ക്കുന്ന ഓരോ ചുവടിലും നിലമടുത്തു വരുന്നതായി കണ്ടപ്പോഴും അയാൾ ദൈവവുമായുള്ള ആ ഡീലൊന്ന് പുനഃപരിശോധിക്കാൻ തുടങ്ങി. ഒരു തരം റീനെഗോസിയേഷൻ. അത്രയൊക്കെ വേണോ എന്നൊരു ചിന്ത. ഓർക്കണം, തെങ്ങിന്റെ ഏറ്റവും മുകളിൽ മരണത്തെ മുഖാമുഖം കണ്ട് വിറച്ചു നിന്നപ്പോൾ അയാൾ കൊടുത്ത വാഗ്ദാനം അഞ്ച് ബ്രാഹ്മണർക്കുള്ള സദ്യയാണ്. അതായിരുന്നു ഫസ്റ്റ് ഓഫർ. പക്ഷേ പകുതി ദൂരം ഇറങ്ങി കുറച്ചൊരു ധൈര്യം വന്നപ്പോ, നിലം കാണാറായപ്പോ ആ വാഗ്ദാനം പെട്ടെന്ന് രണ്ടായിട്ട് ചുരുങ്ങി. അഞ്ചെന്നൊക്കെ പറയുന്നത് കുറച്ചു കൂടിപ്പോയെന്ന് അയാൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടാവും. ഒടുവിൽ നിലം തൊടാറായി പേടിയൊക്കെ ഏതാണ്ട് പൂർണ്ണമായിട്ടും മാറിയപ്പോ ആ വലിയ വാഗ്ദാനം ചുരുങ്ങി വെറും ഒരു ബ്രാഹ്മണനിലെത്തി. എവിടെ അഞ്ച്, എവിടെ ഒന്ന്?
അപ്പോ സുരക്ഷിതമായി നിലത്തിറങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു കാണും? അയാളുടെ കാഴ്ചപ്പാടും കൊടുത്ത വാക്കും വിശ്വാസവുമൊക്കെ തലകീഴായി മറിഞ്ഞു. ദാ ഈ സ്ലൈഡിലാണ് ഈ കഥയുടെ ഏറ്റവും വലിയ കോമഡിയും അതേസമയം കൗശലവും ഇരിക്കുന്നത്. നിലത്ത് കാലുകുത്തിയതും അയാൾക്കൊരു ബ്രാഹ്മണന് പോലും ഭക്ഷണം കൊടുക്കാൻ തോന്നിയില്ല. പകരം പുള്ളി അതിനൊരു പുതിയ നിർവചനം കണ്ടെത്തി. എന്താണെന്നോ? ബ്രഹ്മഭോജനമെന്ന് പറഞ്ഞാൽ താനും തന്റെ കുടുംബവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണെന്ന്. എന്ത് എളുപ്പത്തിലല്ലേ കൊടുത്ത വാക്കിൽ നിന്ന് അയാൾ തലയൂരിയത്. അപ്പോ ഈ കഥയുടെ സന്ദേശമെന്താണ്? ഇതൊരു വെറും മുക്കുവന്റെ കഥയായിട്ട് മാത്രം കണ്ടാൽ മതിയോ? മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ചും നമ്മൾ കൊടുക്കുന്ന വാക്കുകളുടെ വിലയെക്കുറിച്ചുമൊക്കെ ഈ കഥ നമ്മളോട് എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ? ഇതിലെ പ്രധാനപ്പെട്ട പാഠം ഇതാണ്. ഒരു അപകടം മുന്നിൽ വരുമ്പോൾ നമ്മുടെ പേടിയാണ് നമ്മളെക്കൊണ്ട് സംസാരിപ്പിക്കുന്നത്. പക്ഷേ ആ പേടിയങ്ങ് മാറുമ്പോഴോ സ്വാർത്ഥത വീണ്ടും തലപ്പൊക്കും. അപ്പോൾ പണ്ട് കൊടുത്ത വാക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അതൊക്കെ ഒരു ഭാരമായി തോന്നും. പിന്നെ അത് മറക്കാൻ നമ്മൾ പല ന്യായീകരണങ്ങളും കണ്ടെത്തും. ഇത് മനുഷ്യന്റെ ഒരു പൊതുവായ ബലഹീനതയാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു കാര്യം ഇതാണ്. സാഹചര്യങ്ങൾ മോശമാവുമ്പോൾ മാത്രം നല്ലവരായിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. എളുപ്പത്തിലും ബുദ്ധിമുട്ടിലും പേടിയുള്ളപ്പോഴും ധൈര്യമുള്ളപ്പോഴും എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ നിലനിൽക്കുന്നതാണ് യഥാർത്ഥ സത്യസന്ധത. പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം മാത്രം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലത്തെ തെങ്ങേറ്റങ്ങൾ ഉണ്ടാകാറില്ലേ? നിങ്ങളുടെ നിലപാടുകളും സത്യസന്ധതയും നിങ്ങൾ നിൽക്കുന്ന ഉയരം അനുസരിച്ച് മാറുന്ന ഒന്നാണോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.